ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് adenium വിത്ത് പാകിയിട്ട് എങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്നാണ്. അഡീനിയത്തിൻ്റെ പ്രൊപ്പഗേഷൻ രണ്ട് രീതിയിലുണ്ടെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വിത്ത് പാകി കിളിപ്പിക്കാൻ, നമുക്ക് കമ്പ് മുറിച്ച് വെച്ചിട്ടും കിളിപ്പിക്കാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വിത്ത് പാകി എങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്നാണ്. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു, വിത്ത് ഉണ്ടാവുന്നില്ലെങ്കിൽ എന്ത് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ, ആർട്ടിഫിഷ്യൽ പോളിനേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ കാണിച്ചിരുന്നു ഇതാണ് അഡീനിയത്തിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ adenium നമ്മൾ വിത്തിൽ നിന്നും ഉണ്ടായെങ്കിൽ മാത്രമേ അതിന് കോഡക്സ് ഉണ്ടാകത്തുള്ളൂ. ഇതിപ്പോൾ കമ്പ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കമ്പ് വെച്ചിട്ടുള്ളതിനൊന്നിനും കോഡക്സ് ഇല്ല, കണ്ടല്ലോ. അപ്പോൾ വിത്ത് വെച്ചതിന് മാത്രമേ നമുക്ക് കോഡക്സ് ഉണ്ടാകത്തുള്ളൂ. അതായത് ഈ അടിഭാഗം, ഈ ചെടിയുടെ ചുവട് ഭാഗം എന്ന് പറയുന്നത് ബൾബ് പോലെ ഉണ്ടാവത്തുള്ളൂ. അതാണ് കോഡക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ വിത്ത് മുളപ്പിച്ചുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കോഡക്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കോഡക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ചെടിക്ക് മൊത്തത്തിലായാലും ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ അല്ലേ. അപ്പോൾ നമുക്കിത് വിത്ത് പാകിയിട്ട് എങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് അഡീനിയത്തിൻ്റെ വിത്ത്. ഇത് ഉണങ്ങിയതാണ്. ഞാൻ പറഞ്ഞിരുന്നു അതിനകത്ത് ഈ റബ്ബർ ബാൻഡും നൂലും ഒക്കെ കെട്ടുന്നത് എന്തിനായിരുന്നു എന്നുള്ളത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാ വിത്ത് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും, അപ്പൂപ്പൻ താടി പോലെ ഇരിക്കും. ഇത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ആ അപ്പൂപ്പൻ താടിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, കണ്ട് ഇതിൻ്റെ നടുക്കിരിക്കുന്നതാണ് ഇതിൻ്റെ സീഡെന്ന് പറയുന്നത് കറക്റ്റ്. അപ്പോൾ ഈ സൈഡിലുള്ള രണ്ടും ആ താടി രണ്ടും നമ്മളങ്ങ് ഇളക്കി കളയുക കേട്ടോ. ആ കൂട പോലെ ഇരിക്കുന്നത് നമ്മളങ്ങ് കളയുക. പിന്നെ അതിൻ്റെ ആ ഒരു വിത്ത് മാത്രമായിട്ട് നമ്മൾ എടുക്കുക. അതാണ് നമ്മൾ പാകി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊന്ന് ഇളക്കിയെടുക്കണം, കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുക്കുക. കഴിഞ്ഞ ദിവസം ആരൊക്കെയോ വിത്തുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. സോറി, വിത്തില്ല കേട്ടോ, ഒരുപാടൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അതിനൊന്നിനും റിപ്ലൈയും കൊടുത്തിട്ടില്ല, വിത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ വിത്തെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകി കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു പോട്ടിലേക്ക് ഇതാ അടിയിൽ കുറച്ച് കല്ലിട്ട് കൊടുക്കുക. അത് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോൾ പോട്ടി മിക്സ്ചറായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറും മണ്ണും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ സീഡൊന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ചും കൂടി നമ്മൾ മണ്ണിട്ടൊന്ന് കൊടുക്കണം. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. ചിലർ സാഫിനകത്തൊക്കെ മുക്കിയിട്ട് ഈ വിത്ത് പാകി കൊടുക്കുന്ന കാണാം. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. അങ്ങനെ ചെയ്യാതെ തന്നെ സാഫൊന്നും മുക്കാതെ തന്നെ എനിക്കത് കിളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് വെള്ളം കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വിത്ത് പാകി കിളിപ്പിക്കുക എന്നുള്ളത് കേട്ടോ. ഇനി അത് കിളിച്ചോളും. നമ്മളൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചാൽ മതി.
ഒരുപാട് വെള്ളമൊന്നും അതിൻ്റെ മണ്ടയ്ക്ക് വീഴാതെയൊക്കെ നോക്കിക്കോണം. നമ്മൾ പോട്ട് മിക്സറിനകത്ത് കൊക്കോപീറ്റ് ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. ആ ഒരു ഈർപ്പം നിന്നോളൂ ഇതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു നാൽപ്പത്തഞ്ച് ദിവസം, ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് വളർന്നു കിട്ടും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിത് മാറ്റി നടാവുന്നതാണ് കേട്ടോ. ഓരോന്ന് മാറ്റി ഒരു കുഞ്ഞു പോട്ടിൽ നടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അഡീനിയത്തിൻ്റെ വിത്ത് പാകി കിളിപ്പിക്കുന്നത്. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടാവും, ബിഗിനേഴ്സായിട്ടുള്ളവരുണ്ടാവും, അറിയുന്നവരും ഉണ്ടാവും. അപ്പോൾ എന്തായാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. ഇത്രയുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.